അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam, പണം ചെലവാകാത്ത ദാനം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീദരിൽ ഗഫാരി റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ഇമാതത്തുക്കൽ ഹജർ വഷൗക വൽ അളും അനി ത്വരീഖി ലക സ്വദഖ. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി സ്വഹീഹ് എന്ന് രേഖപ്പെടുത്തിയ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും കേട്ട് നമുക്ക് പറഞ്ഞു തന്ന ഹദീസ്, പ്രവാചകൻ തിരുമേനി പറഞ്ഞു, ഒരു കല്ല്, ഒരു മുള്ള്, ഒരു എല്ല് ഇത് വഴിയിൽ നിന്നും നീ നീക്കിയാൽ അത് നിനക്ക് സ്വദഖയാണ്. നീ ഒരാളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചാൽ അത് സ്വദഖയാണ്. വഴി അറിയാത്ത ഒരാൾക്ക് വഴി കാണിച്ചു കൊടുത്താൽ അതും സ്വദഖയാണ് എന്നുകൂടി ഈ ഹദീസിൻ്റെ ഭാഗമായുണ്ട്. പുഞ്ചിരി ഒരു ദാനമാണ്, നമുക്കൊരു ചെലവുമില്ലാത്ത ദാനം, പണം ചെലവാകാത്ത ദാനം. ഒരിക്കലും ചിരിക്കാതെ വല്ലാതെ ഗൗരവത്തിൽ നടക്കുന്നവരായി മാറരുത്. വിശ്വാസികൾ ചിരിക്കുന്നവരാകണം. ആ ദാനം ധാരാളമായി ജീവിതത്തിൽ ചെയ്യുന്നവരാകണം. അതുപോലെ കല്ലും എല്ലും മുള്ളുമൊക്കെ ഉള്ള പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ അവ എടുത്തു മാറ്റാൻ സ്വയം പ്രേരിതനായി പ്രചോദിതനായി എടുത്തു മാറ്റാൻ കഴിയുക എന്നത്, അത് മുഖേന കയ്യിൽ അല്പം ചളിയായാൽ അത് കഴുകിക്കളയണം. റിസ്ക് എടുത്താണെങ്കിലും അവ മാറ്റണം. പണച്ചെലവില്ലാത്ത എന്നാൽ ദാനത്തിൻ്റെ ഗണത്തിൽപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കല്ലും എല്ലും മുള്ളും വഴിയിൽ ഉപദ്രവമുണ്ടാക്കുന്നതെന്തോ അതും വഴിയിൽ നിന്നും മാറ്റുക എന്നത്. ഒരു വിശ്വാസി പരിസരത്തെക്കുറിച്ച് ബോധമുള്ളവനാകണം. എങ്ങനെയോ സഞ്ചരിച്ച് പോകുന്നവനാകരുത്. പരിസരത്തെക്കുറിച്ചുള്ള ബോധം അവനെ വഴിയെ ശ്രദ്ധിക്കാൻ പ്രേരിപ്പിക്കണം. എനിക്ക് മാത്രം സഞ്ചരിക്കാനുള്ള വഴിയല്ല ഇത്, പലരും ഇതിലൂടെ സഞ്ചരിച്ചു, ഇനി സഞ്ചരിക്കണം. അതിനാൽ എന്തെങ്കിലും പ്രയാസമുള്ളത് ഞാൻ കണ്ടാൽ ഞാനതിൽ ചവിട്ടിയില്ല, എന്നെ അതിൻ്റെ പ്രയാസം ബാധിച്ചില്ല എന്ന് കരുതി നടക്കാതെ അത് മാറ്റിയിട്ട് വഴിയെ നന്നാക്കുക, വഴിയിലെ പ്രയാസം നീക്കുക. ഇനി വരുന്നവർ പരിചിതരോ അപരിചിതരോ ആരോ ആവട്ടെ, അവർക്കൊന്നും ഒരു പ്രയാസം ഈ വഴി കൊണ്ട് ഉണ്ടാവരുത്. അങ്ങനെ വഴിയെ പരിസരത്തെ ശ്രദ്ധിച്ചുകൊണ്ട് അവ എപ്പോഴും നല്ല രൂപത്തിലാകണമെന്ന് ചിന്തിക്കുന്ന വിശ്വാസി വഴിയിൽ നിന്നും കല്ലും എല്ലും മുള്ളും പ്രയാസങ്ങളും മാറ്റുമ്പോൾ ദാനം നിർവഹിക്കുന്ന, ദാനം നൽകുന്ന പദവിയിലേക്ക് ഉയരുകയാണ് ചെയ്യുന്നത്. ആളുകൾക്ക് വീടറിയാത്ത വ്യക്തിക്ക്, സ്ഥലമറിയാത്ത വ്യക്തിക്ക് അത് പറഞ്ഞു കൊടുക്കുമ്പോഴും പണച്ചെലവില്ല. പക്ഷേ അത് പറഞ്ഞു കൊടുക്കുന്നത് ദാനമാണ്. അങ്ങനെ പണം ചെലവാകാത്ത ദാനങ്ങൾ ധാരാളം ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്.
ഇതെല്ലാം ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ അളവുകോൽ കൂടിയാണ്. ചിരിക്കുന്നവൻ നല്ല വ്യക്തിയാണ്, വഴിയെ ശ്രദ്ധിക്കുന്നവൻ നല്ല വ്യക്തിയാണ്, വഴിയിലുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റി ആളുകൾക്ക് പ്രയാസം ഒഴിവാക്കുന്നവൻ നല്ല വ്യക്തിയാണ്. അങ്ങനെ സമൂഹത്തിലെ ഒരു ഭാഗമായി സമൂഹത്തോട് ചിരിക്കുന്ന, സംവദിക്കുന്ന, സമൂഹത്തെ പ്രയാസങ്ങൾ മാറ്റുന്ന സമൂഹത്തിൻ്റെ ഭാഗമായാണ് വിശ്വാസികൾ മാറേണ്ടത്. ഒറ്റപ്പെട്ട് ആരോടും ചിരിക്കാതെ ഒന്നിലും ഇടപെടാതെ അങ്ങനെ നടക്കുന്ന ആളുകളായി മാറരുത്. സലാം പറയൽ പോലും ഇസ്ലാം പഠിപ്പിച്ചത് സമൂഹത്തിൽ എത്രമേൽ ബന്ധമുണ്ടാക്കണം എന്നതിൻ്റെ തെളിവാണ്. ധാരാളമായി സലാം പറയുന്ന ആളുകളോട് ഇടപഴകുന്ന വ്യക്തി സമൂഹത്തിൽ വളരെ അംഗീകരിക്കപ്പെടുന്ന വ്യക്തി കൂടിയായിരിക്കും. ഇസ്ലാം പഠിപ്പിക്കുന്ന ഓരോ നന്മയും വ്യക്തിയെ സ്വയമേവ വളർത്തുന്നതോടൊപ്പം അയാളെ ഒരു സാമൂഹ്യ ജീവിയായി സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്ന വ്യക്തിയായി കൂടി മാറ്റുകയാണ് ചെയ്യുന്നത്. ആ അർത്ഥത്തിലാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ഓരോ പുണ്യകാര്യങ്ങളും അവ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഇല്ലാത്തവരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഉണ്ടാക്കാനുള്ള ശ്രമവും നടത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.